Aleena Gold and Diamonds, K M K Junction, North Paravur.
A G Gold near Kuttikulangara Temple, Kongorpilly.
Chavara Memorial Private I T I, Koonammavu.
Margin Free Super Stockist M F S S Panchayat Shopping Complex, Adikulam Market, Koonammavu. Kongorpally junction വികസന പദ്ധതി മുടങ്ങിക്കിടക്കുന്നതിനും എടക്കാത്തോട് പാലം, അക്കാമക്കലുങ്ക് എന്നിവയുടെ നിർമ്മാണത്തിലെ അവഗണനയ്ക്കുമെതിരെ ആലങ്ങാട് പഞ്ചായത്തിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ കൊങ്ങോർപ്പള്ളിയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ A P R A C ജനങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ആലങ്ങാട് പഞ്ചായത്തിലെ പ്രധാന ജംഗ്ഷനായ കൊങ്ങോർപ്പള്ളിയിലെ റോഡുകളുടെ വീതിയില്ലായ്മയ്ക്കെതിരെയാണ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. കൊങ്ങോർപ്പള്ളി ജംഗ്ഷനിൽ നാല് വശത്തേക്കുമുള്ള ഇടുങ്ങിയതും വളവ് നിറഞ്ഞതുമായ റോഡിലൂടെയുള്ള യാത്ര കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. വികസിച്ചുകൊണ്ടിരിക്കുന്ന ജംഗ്ഷനിൽ റോഡുകളുടെ വീതിയില്ലായ്മ യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ജംഗ്ഷനിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയായിരിക്കുകയാണ്. ഗൗരവമേറിയ ഈ വിഷയങ്ങൾക്കെതിരെ അധികാരികൾ മുഖം തിരിക്കുന്നതിനെതിരെയാണ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ പത്തു വർഷമായി റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മകൾ K A R M A, A P R A A C എന്നിവ നിരന്തരം അധികാരികളുമായും സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻവെസ്റ്റിഗേഷൻ സ്കെച്ചുകൾ തയ്യാറാക്കുകയും ട്രാഫിക് ഡെൻസിറ്റി സർവേ നടത്തി ജംഗ്ഷൻ വികസനത്തിന്റെ പുതിയ ഡിസൈൻ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. സായാഹ്ന ധർണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ് ഉദ്ഘാടനം ചെയ്തു. ആലങ്ങാട് പഞ്ചായത്ത് എഡ്രാക് പ്രസിഡന്റ് സാജു കോയിത്തറ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. ആലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മനാഫ് മുഖ്യപ്രഭാഷണം നടത്തി. ആലങ്ങാട് പഞ്ചായത്ത് മെമ്പർമാരായ സാബു പണിക്കശ്ശേരി, ബിൻസി ജോബ് കുറുപ്പത്ത്, നിജിത, എഡ്രാക് അംഗങ്ങളായ ബെന്നി പനേരി, സക്കറിയ മണവാളൻ, സുബൈർ ഖാൻ P S, A C Radhakrishnan എന്നിവർ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരുപാട് നാളുകളായി കൊങ്ങോർപ്പള്ളി ജംഗ്ഷൻ വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും അതിന്റെ ആവശ്യകതയുമെല്ലാം പല ബോർഡുകളിൽ നിന്നായി പല സന്ദർഭങ്ങളിലായി ഉയർന്നു വന്നിട്ടുള്ളതാണ്. അതെല്ലാം അധികാരികളുടെ ശ്രദ്ധയിൽ പല രൂപത്തിൽ നമ്മൾ പെടുത്തുകയും അതിനാവശ്യമായിട്ടുള്ള ചില നടപടികളെല്ലാം സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണിപ്പോൾ പി ഡബ്ല്യു ഡി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇതിന്റെ ഒരു പ്രാഥമിക പ്രവർത്തനം അവർ നടത്തുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
കൊങ്ങോർപ്പിള്ളി ജംഗ്ഷന്റെ ഈ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഐക്യ കേരള വായനശാലയും അവിടുത്തെ സീനിയർ സിറ്റിസൺ ഫോറവും ഒക്കെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇതുമായി ബന്ധപ്പെട്ട് നിവേദനങ്ങളും എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ നമ്മുടെ റെസിഡന്റ് അസോസിയേഷന്റെ രൂപീകരണം ഉണ്ടായി. റെസിഡന്റ് അസോസിയേഷനിലെ അപ്പെക്സ് കൗൺസിൽ, കരുമാലൂർ ആലങ്ങാട് മേഖലാ റെസിഡന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കർമ്മ എന്ന നാമധേയത്തിൽ നമ്മുടെ ഈ വിഷയപ്പെടുകയും നമ്മളൊരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി രണ്ട് പത്തായിരത്തോളം പേർ ഒപ്പിട്ട ഒരു ഭീമ ഹർജി അന്നത്തെ നമ്മുടെ എം എൽ എ ആയിട്ടുള്ള വി കെ ഇബ്രാഹിം സാറിനെ നമ്മൾ സമർപ്പിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സിവിൽ സൊസൈറ്റി ഗ്രൂപ്പാണ്. ഒരു വലിയ മാനവശേഷി ഇവിടെ പടുത്തുയർത്താൻ നമുക്ക് സാധിച്ചു. മാനവശേഷി എന്ന് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കും വർഗവർണ്ണ സാമ്പത്തികത്തിനുമെല്ലാം അതീതമായി അതാത് പ്രദേശത്തെ വികസനം, വിഷൻ എന്നുള്ള ഒരു ആശയമാണ് നമ്മുടെ പ്രധാന വിഷയം.
ഞാനൊരു പഞ്ചായത്ത് മെമ്പർ ആകുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ഇവരോടൊപ്പം സഹകരിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് അന്ന് ആ കാലത്ത് ഞങ്ങൾ വി കെ ഇബ്രാഹിം സാറിനെ കാണാനും മറ്റു പല കാര്യങ്ങൾക്കും, അതേപോലെ ഇവിടെ ഒരു സ്കെച്ച് തയ്യാറാക്കാൻ വേണ്ടി വന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, അവർക്ക് സഹായിക്കാനുള്ള ആൾക്കാർ, അങ്ങനെ വളരെ ഈ വികസന പ്രവർത്തനങ്ങളും കൊങ്ങോർപ്പിള്ളിയുടെ വികസന പ്രവർത്തനങ്ങളുമായിട്ട്, അതേപോലെ എടക്കാത്തോടിന്റെ പാലം പണിയുടെ കാര്യങ്ങളുമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ അസോസിയേഷനുമായി സഹകരിച്ചു വന്നിട്ടുള്ള ഒരാളാണ്.
ആ, നാളേറെയായിട്ടുള്ള സ്വപ്നം എല്ലാവരുടെയും സ്വപ്നമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു സന്ധ്യ ഇവിടെ- ഈ- ഈ സമയം തന്നെയല്ല, ഒരു അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഭയങ്കര ട്രാഫിക് ജാമാണ്. ഇപ്പൊ ഈ വരാപ്പുഴയിൽ ഏതെങ്കിലും തരത്തിൽ വല്ല ബ്ലോക്ക് വന്നാൽ തന്നെ അതിലൂടെ അവിടെ നിന്ന് തന്നെ എല്ലാ വാഹനങ്ങളും തിരിച്ചിതിലേക്ക് വരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പൊ ആ സമയങ്ങളിൽ വളരെയേറെ ആ, ബുദ്ധിമുട്ടിയാണ് ഇതിൽ ഓരോ വാഹനങ്ങളും കടന്നു പോകേണ്ടി വന്നത്.